Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഗൗണാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പം നല്ലൊരു അടിപൊളിയാണ്, ഫാബ്രിക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. അത് മാത്രമല്ല ഇത് ഡബിൾ എക്സ് എൽ സൈസസ് വരെ ഉള്ളവർക്കൊക്കെ വെയർ ചെയ്യാൻ കഴിയും. ഫ്ലെയർ ആണ്, കട്ടിംഗ് ഒന്നും വരുന്നില്ല. സെൻറ്ററിലുള്ള ഈ ഒരു ചെറിയൊരു കട്ടിങ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്, അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കണ്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിൽ കടക്കാം. ഇന്ന് കുറേ വെസ്റ്റേൺ ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഫോർ നയൻറ്റി ഫൈവിലുള്ള ഫസ്റ്റ് ടോപ്പ് ഞാൻ കാണിക്കാം. ഫസ്റ്റ് വൺ ഒരു ടോപ്പാണ് കേട്ടോ. അത് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന നല്ല സൂപ്പർ ടോപ്പ്. അതിനിങ്ങനെ സൈഡിൽ ബെൽറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ സൂപ്പറാണ്, നല്ല ക്ലോത്താണ്. ഇതിങ്ങനെ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, സ്മോൾ മീഡിയം സൈസസിൽ നല്ലൊരു സൂപ്പർ നീ ലെങ്ത്തിൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഫ്ലെയർ ആണ്. ഇത് അത്യാവശ്യം ഫ്രില്ല് കിട്ടുന്നുണ്ട്. ഇത് തന്നെ സ്റ്റെപ്പായിട്ടാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത് കണ്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. ഉള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. അത് വെസ്റ്റേൺ ഐറ്റം തന്നെയാണ്. ഫൈവ് നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടോപ്പ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. താഴോട്ട് ഇതുപോലെ നല്ല സൂപ്പർ അടി അത്രയും ക്ലോത്ത് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കാണാം കേട്ടോ, ഇതിങ്ങനെ അത്രയും ഫ്രില്ല് വരുന്ന ഫ്ലെയർ ആയിട്ട് വരുന്ന ഈ ഒരു ഗൗണാണിത്, ടോപ്പാണ് കേട്ടോ. ഈ ലെങ്ത് വരെയായിരിക്കും ഉണ്ടായിരിക്കുക. സ്മോൾ മീഡിയം ആണ്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്ന ഒരു ഗൗണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലെയർ ഗൗൺ ആണിത്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറും കൂടിയാണ് കേട്ടോ അത്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ എല്ലാം. ഈ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഷ്രഗുകളാണ് കേട്ടോ. ഇത് ഈ ഒരു ഷ്രഗ് നമുക്ക് സ്ലീവ്ലെസ് ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ കഴിയും. വെറും അഞ്ഞൂറ്റി അമ്പതുള്ളൂ. ഈ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. ഇതിൽ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു മോഡലായിരിക്കും. ഇന്നർ നമുക്ക് ഇതിനോടൊപ്പം ഇട്ടിട്ട് നല്ല ഭംഗിയിൽ ഇത് വെയർ ചെയ്യാൻ കഴിയും. കാരണം അത്രയും ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഗൗണാണ്. അഞ്ഞൂറ്റി അമ്പതാണ് ഷ്രഗിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഈ ഒരു ഷ്രഗ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ്, കാരണം അത്ര ലെങ്ത്തിലാണ് വരുന്നത്. ഇതേപോലെ തന്നെ അഞ്ഞൂറ്റി അമ്പതിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് ഇത് ലെങ്ത് കുറവുള്ള ഷ്രഗ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ഷ്രഗ്. ഇതൊക്കെ നമുക്ക് സൂപ്പർ ക്വാളിറ്റി കൂടിയിട്ടാണ് കേട്ടോ. കണ്ടോ, കൂടിയ ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രൈസ് ഇപ്പോൾ വരുന്നത് വെറും അഞ്ഞൂറ്റി അമ്പതാണ്. സൂപ്പറാണ് കേട്ടോ. വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഗൗൺ വിത്ത് ദുപ്പട്ടിയായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. സൂപ്പറാണ് കേട്ടോ. അത് സിക്സ് ഹൺഡ്രഡ് ആണ് ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട, അറുന്നൂറ്റി അമ്പത് പ്രൈസ്. നല്ല അടിപൊളി ഫാബ്രിക്, മീഡിയം ആൻഡ് ലാർജ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ അടിപൊളി ദുപ്പട്ട കേട്ടോ.
ഇതാണ് കേട്ടോ ദുപ്പട്ട. അറുന്നൂറ്റി അമ്പതോളം നല്ലൊരു അടിപൊളി ഗൗൺ വിത്ത് ദുപ്പട്ടയായിട്ട് വരുന്നതാണ് കേട്ടോ. അത് അടിപൊളി ഗൗൺ കേട്ടോ. അത് കണ്ടോ, ഇതുപോലെ സൂപ്പറായിട്ട് വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗൺ കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. അതിൽ ഇടുമ്പോഴേ നിങ്ങൾക്ക് അറിയാലോ എത്രയും ക്വാളിറ്റി ഉണ്ടെന്ന്. അപ്പോൾ ഒരു സൂപ്പർ ഐറ്റം ആണ് വന്നിട്ടുള്ളത്. Large X L and double X L available ആയിട്ടുള്ള സൈസസ്. വിത്ത് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്, ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിൽ കുറച്ച് ക്രഷ്ഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഹാങ്സ് താഴേക്ക് വരുന്നുണ്ട്. ഫുള്ള് പേളിൻ്റെ ഡിസൈൻസ് ആണ് കേട്ടോ യോക്കിലും വരുന്നത്. വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴും അത് നല്ല അടിപൊളിയാണ്. ഫുൾ പേളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം നല്ലൊരു വെറൈറ്റി കളറും കൂടിയിട്ട് വെറും അറുന്നൂറ്റി അമ്പതോളം പ്രൈസ്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഗൗൺ വിത്ത് ദുപ്പട്ട. നല്ലൊരു ഗ്രീൻ കളറിൽ കേട്ടോ. അതിലും ബീഡ്സ്, ഇതിൻ്റെ ഹാൻഡ് വർക്ക് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് കണ്ടോ, ഇതുപോലെ ഫുൾ ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് വരുന്ന സ്ലീവ്ലെസ് ഗൗണ് വിത്ത് ഷ്രഗ് വരുന്നുണ്ട് കേട്ടോ. ആണ് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺസ് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി മോഡൽ കേട്ടോ. ഇതിനോടൊപ്പം തന്നെ വെയർ ചെയ്യാനാണ് ഈ ഒരു ഷ്രഗ് വരുന്നത്. അറുന്നൂറ്റി അമ്പത് പ്രൈസാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു ഷ്രഗ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇത് വരിക. നല്ല അടിപൊളി. ഇത് ഉള്ളിൽ വരുന്നത് ബ്ലാക്ക് കളറിൽ, ഇതൊരു ബ്ലൂ കോമ്പിനേഷനോട് കൂടിയിട്ടാണ് ഈ ഒരു ഷ്രഗ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗൺ ആണ്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗൗണ് വെറും അറുന്നൂറ്റി അമ്പതാണ്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ഗൗൺ ആണ് കേട്ടോ ഇത്. ലാർജ് എക്സൽ സൈസസിൽ ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട, ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് വർക്ക് വരുന്ന അടിപൊളി പാർട്ടി വെയർ ഗൗൺ കേട്ടോ. കണ്ടോ, ഈ ഒരു അടിപൊളി ഗൗൺ വരുന്നുണ്ട്. ഇതിന് കഴിഞ്ഞ ദിവസം ഇതിൻ്റെ യെല്ലോ കാണിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ യെല്ലോ കാണിച്ച് ഇപ്രാവശ്യം നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. കേട്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ബീഡ്സിൻ്റെ ഈ ഒരു വർക്ക് സെറി സീക്വൻസ് വർക്കിൽ വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ അത്. എയ്റ്റ് ഫിഫ്റ്റി പ്രൈസാണ് വന്നിട്ടുള്ളത്. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ. ബൈ.